നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഡ്രിഡ് ഡെർബിയിൽ പൊട്ടിയതിനെ തുടർന്ന് ലാലിഗയിൽ ഒന്നാം സ്ഥാനം നഷ്ടമായ റയൽ മാഡ്രിഡ് നാളെ വീണ്ടും കളിക്കാനിറങ്ങുകയാണ്. നാളത്തെ എതിരാളികൾ VRLാണ്. തീർച്ചയായിട്ടും ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പുള്ള ഈ മത്സരം വിജയിക്കണം എന്നത് തന്നെയാണ് Xabi അലോൺസോയും സംഘവും ലക്ഷ്യമിടുന്നത്. ഈ മത്സരങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമിനെതിരെ സ്വന്തം മൈതാനത്ത് നമ്മൾ കളിക്കാൻ ഇറങ്ങുകയാണ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് മാച്ചസ് ആണ്. വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യമില്ല എന്ന് Xabi Alonso ഇന്ന് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പറയുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ മികച്ച ഫോമിലാണ് ഇപ്പോൾ VRL. 7 കളികളിൽ 5 എണ്ണം അവർ വിജയിച്ചിട്ടുണ്ട്. 16 പോയിന്റ് ഉണ്ട്. മൂന്നാം സ്ഥാനത്താണ് അവർ. 7 കളികളിൽ നിന്ന് 18 പോയിന്റുമായിട്ട് റയൽ രണ്ടാമതാണ്. അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോറ്റത് റയൽ മാഡ്രിഡിൻ്റെ മൊറൈലിനെ ശക്തമായി ബാധിച്ചുവോ, കോൺഫിഡൻസ് താഴെ പോയോ എന്നൊക്കെയുള്ള ചോദ്യം വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞങ്ങൾ ഒരു വിജയത്തെ വളരെ ഹൈ ആയിട്ട് എടുക്കാറില്ല, ഒരു തോൽവിയെ വളരെ ലോ ആയിട്ടും എടുക്കാറില്ല. കുറച്ചുകൂടി ബാലൻസ്ഡ് ആയിട്ടാണ് ഞങ്ങൾ കാര്യങ്ങളെ കാണുന്നത്. നമ്മൾ എല്ലാ കാര്യങ്ങളെയും എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു അതാണ് ഇമ്പോർട്ടൻറ്റ്. മോർ എഫക്റ്റീവായിട്ട് പെർഫോമൻസ് ചെയ്യുകയാണ് വേണ്ടത്. ഈ സംഭവിക്കാനുള്ളത് സംഭവിച്ചു കഴിഞ്ഞു, ഇനിയും ഒരു പക്ഷേ സംഭവിക്കാം, ഏത് ടീമിനും ഇങ്ങനെയൊക്കെ പറ്റാം, ഞങ്ങളത് മറക്കുന്നില്ല, പക്ഷേ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് എന്ന് Xabi Alonso പറയുന്നു. എന്തായാലും ഈ മത്സരത്തിനായിട്ടുള്ള റയലിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. സ്ക്വാഡിലുള്ളത് ഗോൾ കീപ്പർമാരായിട്ട് കോർട്ടുവ, ലൂനിൻ, സെർജിയോ മെസ്ട്രെ എന്നിവരാണ്. ഡിഫൻഡർമാരായിട്ട് Eder Militao, Alaba, Asensio, Carreras, Fran Garcia, Huijsen എന്നിവരുണ്ട്. മധ്യനിരയിലേക്ക് Bellingham, Camavinga, Valverde, Tchouameni, Arda Guler, Dani Ceballos എന്നിവരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നേറ്റത്തിൽ Vini ജൂനിയറും എൻട്രിക്കും Mbappe യും Rodrygo യും ഗോൺസാലോയും ബ്രാഹിമും Mastantuono യുമുണ്ട്. നാളെയാണ് സാന്റിയാഗോ ബെർണബുവിൽ ഈ കളി നടക്കുന്നത്. നമുക്ക് സാങ്കേതികമായിട്ട് ഇന്ത്യൻ സമയം മറ്റന്നാൾ പുലർച്ചെ 12:30-നാണ് ഈ കളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.